ഹാവ് ഒരുപാട് അമ്മമാർ ഇവിടെ. അമ്മമാരിങ്ങനെ കറങ്ങി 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 യു എ ഇ മൊത്തം കറങ്ങി കറങ്ങി നമ്മുടെ ദിൽസയുടെ സ്റ്റുഡിയോ കറങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
That's right, yes. നമ്മൾ വന്നപ്പോഴേ നമ്മൾ പറഞ്ഞു അമ്മമാർക്ക് വേണ്ടിയിട്ട് ഈ അമ്മമാരെ ഇവിടെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ആ മക്കൾ നമ്മളെ അറിയിച്ചത് Dilse F എമ്മിലൂടെയായിരുന്നു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്കനുസരിച്ച് അവർ മെസ്സേജ് അയച്ചതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയാറ് അമ്മമാരാണ് ഇന്ന് യു എ ഇയിൽ ശരിക്കും ദുബായുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ളത്. അപ്പോൾ അതിലെ നമുക്ക് ഇരുപത്തി ആറ് പേരെയും ഒരുമിച്ച് സ്റ്റുഡിയോയിൽ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സംസാരിക്കാനുള്ള ഒരു സ്പേസ് കിട്ടിയേക്കില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പേരെ കുറച്ച് പേരായിട്ട് ഫീച്ചർ ചെയ്യണം.
അതെ അതെ അതെ,
അപ്പോൾ അതിലെ ആദ്യത്തെ സെറ്റ് ഓഫ് അമ്മമാർ is with us now and we have, നമുക്ക് ഒറ്റയടിക്ക് ഞാൻ പെട്ടെന്ന് ഇവരുടെ പേരങ്ങ് പറയുകയാണെങ്കിൽ നമ്മുടെ കൂടെ പത്മിനി അമ്മയുണ്ട്, ഫാസില അമ്മയുണ്ട്, അതുപോലെ മാലതി അമ്മയുണ്ട്, ഉഷ അമ്മയുണ്ട്, രമണി അമ്മയുണ്ട്, ശാരദ അമ്മയുണ്ട് ആൻഡ് സുബൈദ അമ്മയുണ്ട് കേട്ടോ.
കറക്റ്റ് അല്ലേ അമ്മമാരെ പേരൊക്കെ?
കറക്റ്റ് അല്ലേ? പേരൊന്നും തെറ്റിപ്പോയിട്ടില്ലല്ലോ?
കണ്ടോ, കറക്റ്റായി പഠിച്ചു വെച്ചു കുട്ടി. എന്താ പറയാനുള്ളത് ഇതിനെ പറ്റി?
അതെ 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 അതെ. എന്നെ ഒന്ന് എന്നെ ഒന്ന് അംഗീകരിക്കൂ, എന്നെ സംസാരിച്ചു തുടങ്ങിക്കോളൂ അമ്മേ.
മൈക്കിൽ സംസാരിച്ചോളൂ അമ്മ, അമ്മ സംസാരിച്ചോളൂ. ഇപ്പൊ എല്ലാരും കേട്ടോണ്ടിരിക്കുകയാണ് അമ്മമാരെയൊക്കെ, മക്കളും ഇവിടെയുള്ള ബന്ധുക്കളും എല്ലാരും കേൾക്കുന്നുണ്ട്.
ആദ്യം പത്മിനി അമ്മയാണെങ്കിൽ ആദ്യമേ മൈക്ക് വാങ്ങി വെച്ചിരിക്കുക കേട്ടോ. എനിക്ക് ഞാൻ ആദ്യം പറയും, എനിക്ക് കുറെ കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ടെന്ന്.
ഉണ്ണേട്ടൻ ഫസ്റ്റ്.
അതെ, ഉണ്ണിയുടെ ഫസ്റ്റ്
ആദ്യമായി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ആ ജഗദീശ്വരൻ്റെ ശക്തി കൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളെ ഇവിടെ എത്തിച്ച ഈ എന്താ പറയുന്നത് ദിൽസേ ഫെമിനും
Dilse എഫ് എമ്മിനും
മന്നത്ത് ഗ്രൂപ്പിനും.
പിന്നെ മന്നത്ത് ഗ്രൂപ്പിനും ഉണ്ണിസാറിനും അതുപോലെ മറ്റെല്ലാ സ്റ്റാഫുകൾക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. പിന്നെ ഈ ഈ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റിയത് ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. ഞങ്ങളുടെ മരണം വരെ ഇതിനെ ഞങ്ങൾ ഓർക്കും.
അയ്യോടാ.
ആ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ആഗ്രഹിച്ച സ്ഥലങ്ങളൊക്കെ കണ്ടോ?
ഇങ്ങനെയൊരു കാര്യം ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളും ഏറെക്കുറെ കണ്ടു.
ആ
ആ
എൻ്റെ മക്കൾക്കൊന്നും സാധിക്കാത്തത് നിങ്ങളിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി.
ആ
അതിൽ അതിയായ സന്തോഷമുണ്ട്.
ആ
ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടാകുമോ എന്നറിയില്ല.
ഇനിയും ഉണ്ടാവും, ഇതൊരു തുടക്കം മാത്രമാണ്.
അങ്ങനെ പറയല്ലേ, ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. പിന്നെ
ഉണ്ടാവട്ടെ എന്ന് ഞാൻ പറയുന്നു. പിന്നെന്താ പറയണ്ടേ?
ഇനി ഇനി ഉമ്മക്കെന്തോ പറയാണ്ടതുകൊണ്ട് ഉമ്മ പറയൂ, മൈക്കിൽ സംസാരിച്ചോളൂ. ഉമ്മയുടെ പേര് പറയൂ ഒന്നുകൂടെ.
ഞാൻ എൻ്റെ പേര് ഫാസില ബീബിയാണ്.
ആ
ഉം
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ നാട് കാണുന്നത്.
ഉം
പ്ലെയിനിൽ കയറുന്നതും പ്ലെയിൻ കാണണമെന്ന് കയർ കയറണമെന്നും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല.
ഉം
പേടി തോന്നിയോ പ്ലെയിനിൽ ആദ്യം കയറിയപ്പോ?
ഇല്ല, പേടിയൊന്നും തോന്നിയില്ല.
ഉം ആവേശമായിരുന്നു.
പക്ഷെ സ ആ ആവശ്യമായിരുന്നു.
ആ കയറുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്തൊക്കെ കണ്ടോ താഴത്തെ കാഴ്ചകളൊക്കെ?
ആ പിന്നെ ഇവിടെ വന്ന് ഓ കണ്ട്.
ആഹാ
ആണോ?
ആ പിന്നെ എൻ്റെ മോള് നിമിത്തം ഇവിടെ നിന്ന്
ഇവിടെ
ആ,
ആ
ഇതെല്ലാം കാണാനും കേൾക്കാനും കഴിഞ്ഞ്.
ഉമ്മ
ആ ഹാ ഹാ
ആ ഇനി ആ വർക്കല.
നാട്ടിലെവിടെയാ? വർക്കലയാണ്. ആ
ആ
വർക്കലയാണ്.
ഹാ ഹാ ഹാ.
ശരി, ഉമ്മയുടെ ഇവിടെ ഉള്ളതാരാ?
ആ വർ മകൾ മകൾ
മകളാണോ അതോ മകൻ?
ഉം.
മകളാണ്. ആ ശരി ശരി.
ആ ആ മകളെ കണ്ട് സന്തോഷമായി.
എന്നിട്ട് മകളെ കണ്ടോ? സന്തോഷായി.
ഇനി നാളെ വരുമെന്ന് അറിയത്തില്ല.
ആ
ആ
ഇവിടെ ജോലിക്ക്.
ആ
ആ അതെ, ജോലിയുടെ
ആ
ഓക്കെ
തിരക്കിലായിരിക്കും അല്ലേ?
ആ
ഓക്കെ ഓക്കെ.
അല്ല തീർന്ന്, നിങ്ങളാരും പറയുന്ന പോലെ ഇത് നമ്മുടെ വൈൻഡപ്പ് അല്ല, അവസാനിച്ചിട്ടില്ല.
ആ
ഇനി ഒരുപാട്
ഏ എവിടെയൊക്കെ
ആ പിന്നെ
നാളെയൊക്കെ ആണെങ്കിൽ പിന്നെ
കറങ്ങാനുള്ള അല്ലേ? ദേ ഇന്നിപ്പോ ആസിഫൊക്കെ കൂടെ ഡെസേർട്ട് സഫാരിക്ക് പോകുന്നുണ്ട്.
ആ നാളെ ഇനി ഇവിടെയൊക്കെ പോകുന്നെന്ന് പറയുന്നു.
അതെ, ഇന്നിന് നമുക്ക് ഒരു മരുഭൂമിയിലെ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എൻ്റെ
അത് കഴിഞ്ഞിട്ട് മരുഭൂമിയാണണ്ടേ, ഇവിടെ വന്നിട്ട് മരുഭൂമിയാണത് പോയാൽ എങ്ങനെ?
ആ ഓ മരുഭൂമിയിലൊക്കെ പോകുമെന്ന് പറഞ്ഞ് മരുഭൂമിയിലൊക്കെ പോകുമെന്ന് പറഞ്ഞ്.
നമ്മുടെ നാട്ടിലുണ്ടോ മരുഭൂമി? അതെ.
ആ
എന്നിട്ട് നാളെ നമ്മളിവിടെ അബുദാബിയിൽ ബാപ്സ് ആൻഡ് അവിടെ ആ ബാപ്സ് മന്ദിരം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നാളെ പോകുന്നുണ്ട്.
ആ ശരി. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇതില് ഉമ്മ ഉമ്മമാരെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അമ്മമാരെ കണ്ടിട്ടുള്ള പല സ്ഥലങ്ങളും നമ്മളിൽ കുറെ പേര് കാണാത്തവരുണ്ടല്ലേ?
അമ്മ പല ആ
ഇപ്പൊ ഈ അബുദാബിയിലെ അമ്പലമൊക്കെ ഇപ്പോഴും കാണാത്ത ഒരുപാട് പേര് നമ്മുടെ
ഒത്തിരി ബുർജ് ഖലീഫയുടെ
എന്തൊരു നമ്മൾ
ചുറ്റുമുണ്ട്.
ടോപ്പിൽ കയറാത്തവർ എത്രയോ
ആ
അതെ അതെ, ഇവിടെ ഒരുപാട് വർഷങ്ങളായി ജോലി ചെയ്തിട്ട്
പേര് ഇവിടെ വർഷ വർഷങ്ങളായിട്ടുള്ളവരുണ്ട്. അതെ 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 അതെ
നമ്മളെ മക്കൾ പോലും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ട്.
അതെ അതെ അതെ.
അത്ര സന്തോഷം.
ആൻഡ് അടുത്ത മാലതിയമ്മയിലേക്ക്.
എൻ്റെ പേര് മാലതി. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്താണ് വീട്.
ആ ആഹാ, അപ്പൊ സ്നേഹയുടെ അയൽവാസി കേട്ടോ.
ഞാൻ ഞങ്ങള് സംസാരിച്ചു.
ആ അങ്ങനെയല്ല, അഞ്ചെട്ട് വർഷമായിട്ട് ഗുരുവായൂർ നിർമ്മലം തൊഴണ ആളാണ് വ്യാഴാഴ്ച ദിവസം പോയിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ആഹാ, ഗ്രേറ്റ് ഗ്രേറ്റ്.
രണ്ട് വർഷം മുന്നേ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മകൻ ഇങ്ങനെ പാസ്പോർട്ടൊക്കെ എടുത്ത് പിന്നെ അവന് ജോലി നഷ്ടപ്പെട്ടു, പിന്നെ കൊണ്ടുവരാൻ പറ്റിയില്ല.
ഉം.
അപ്പം പിന്നെ എല്ലാവരും കളിയാക്കി, ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇനി ഗൾഫ് കാണാൻ പറ്റില്ല.
ഉം.
എൻ്റെ കുടുംബത്തിൽ ആറ് മക്കളിൽ അഞ്ചാളും ഗൾഫ് കണ്ടവരാ, ആണുങ്ങളും പെണ്ണുങ്ങളും അവരെ ഭാര്യമാരൊക്കെ.
ആ
അപ്പോൾ അവർ പറയും, അവരെ മകൻ ഭർത്താവ് ഗൾഫിലായിരുന്നു, അന്ന് കൊണ്ടുവരാൻ പറ്റിയില്ല, അന്ന് ജോലി ശമ്പളമൊക്കെ കുറവായിരുന്നു.
ഉം. ഉം. ഉം.
ആ
പിന്നെ മകൻ വന്നിട്ട് അവന് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം എന്നും ജോലി ഉണ്ടാവും ഇല്ലാണ്ടാവും, അങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ഒരു ഇപ്പോൾ ജോലി കിട്ടിയിട്ട് എട്ട് മാസം ജോലി ചെയ്യാതെ ഇരുന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ള ജോലി കിട്ടിയിട്ട്.
കിട്ടിയിട്ടല്ലേ?
അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മകന് പൈസ ഇല്ല പണം ഇല്ലാണ്ട് എങ്ങനെയാണ് പോകണമെന്നൊക്കെ.
അപ്പൊ മൊത്തത്തില് നല്ല സമയമാണ് ഇപ്പൊ ജോലിയും കിട്ടി അമ്മയ്ക്ക് ഇവിടെ വരാനും പറ്റി. ഉം.
അപ്പോൾ അങ്ങനെയൊന്നും ആവശ്യം വരുന്നില്ല. അല്ല, നമ്മളിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയൊരു ഭാഗ്യം ഒരിക്കലും കിട്ടിയിട്ട് ഒരാൾക്കും
ഉം. ഉം. ഉം.
അല്ല, ഇനിയിപ്പോ നാട്ടിൽ പോയിട്ട് പറയുവോ ആ പറഞ്ഞവരോടൊക്കെ?
കിട്ടില്ല. പിന്നെ എൻ്റെ പിന്നെ എൻ്റെ ഗുരുവായൂർ നിർമ്മാല്യം തൊഴണ ചേട്ടന്മാരൊക്കെ കാത്തിരിക്കുകയാണ് ഞാൻ അങ്ങോട്ട് ചെല്ലാൻ.
ആ കളിയാക്കിയവരുടെ അടുത്തൊക്കെ ഇനി ഒരു മറുപടി ഉണ്ട്. <laughs>
അവരാണ് എന്നെ കൂടുതൽ ഇങ്ങനെ എപ്പോഴും പറയാ, ചേച്ചി പോയിട്ട് വാ.
ആ.
എല്ലാവരും അതെ കേട്ടോ, എല്ലാവരും വിളിക്കുന്നുണ്ട്.
ആ.
ആഹാ
ആ പിന്നെ ഓരോരുത്തർ അമ്മമാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നിനക്ക് അങ്ങനെ പോകാൻ പറ്റി പോകാൻ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ എങ്ങനെ എങ്ങനെയാണ് പോകാൻ പറ്റിയെന്നൊക്കെ.
ആഹാഹാഹാഹാ. അത് ശരി. ആ. അപ്പൊ എല്ലാവർക്കും ഇനി നാട്ടിൽ പോയിട്ട് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഞാൻ പറയാം പെട്ടെന്ന് തന്നെ അങ്ങനെ പോവാമെന്ന് പറഞ്ഞിട്ട് എന്നും ഇങ്ങനെ പോവാ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ പോവാതിരിക്കുകയല്ലേ.
ആ
ഉം, ഉം.
ഇപ്പോൾ വന്നപ്പോൾ തോന്നുക എത്രയും നല്ലൊരു ഇനി ജന്മം ഈ അമ്പത്തിയേഴ് വയസ്സിലിടയ്ക്ക് ഇത്രയൊരു നല്ലൊരു ഇത് അനുഭവിച്ചിട്ടില്ല.
ഉം.
ഇനിയുണ്ടാവും, ഇനിയുണ്ടാവും, തീർച്ചയായിട്ടും ഇനിയുണ്ടാവും കേട്ടോ.
അതെ അതെ, ഇതൊരു തുടക്കല്ലേ.
അതെ അതെ അതെ.
അതന്നെ.
തൊട്ടടുത്ത ആള് ഉഷാമ്മ.
<chuckles>
എൻ്റെ പേര് ഉഷയാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ചെങ്ങന്നൂരാണ്. അവിടെ നിന്നാണ് ഞാൻ ഇവിടെ ദുബായിലേക്ക് തിരുവനന്തപുരത്തു നിന്ന് കയറിയപ്പം മുതലേ എനിക്ക് ഭയങ്കര സന്തോഷം.
അയ്യോ.
അതുപോലെ തന്നെ അബുദാബി ഇവിടെ ദുബായ് വന്നിറങ്ങി എയർപോർട്ടിലിറങ്ങി ഞങ്ങളെ സ്വീകരിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു.
<chuckles>
ബൊക്ക തന്ന് ഞങ്ങളെ സ്വീകരിച്ച് നല്ല രീതി ഇതുവരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പങ്ങളും ഞങ്ങൾക്ക് ഈ ഇരുപത്താറ് അമ്മമാർക്കും ഉണ്ടായിട്ടില്ല.
ഉം, ഉം. ഉം.
ഞങ്ങൾ നല്ല രീതി എല്ലാം കൊണ്ടും അതുപോലെ ഉണ്ണി സാറ് ആണേലും ആ കുടുംബത്തിന് നമ്മൾ നന്ദി പറയണം. നന്ദി പറയാതിരിക്കാൻ പറ്റാതെ ഒരിക്കലും അവരെ നമുക്ക് നൂറ് ശതമാനം അവരെ മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമുക്ക്. അവരെ ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് കണ്ണ് നിറയുവാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ദുബായി വന്ന് ഈ ഇത്രയും സ്ഥലങ്ങൾ ഞങ്ങളെ കൊണ്ട് കാണിക്കാനും ഞങ്ങളോടൊപ്പം നിൽക്കാനും എല്ലാം ഒരു അവസരം ഒരുക്കി തന്നതിന് ഞങ്ങൾ എന്നും കടപ്പാട് ഉണ്ടായിരിക്കും.
അച്ചോ.
അതിനോടൊപ്പം കുടുംബത്തിൽ ആ ഉണ്ണിസാറിൻ്റെ കുടുംബത്തിന് ഞങ്ങൾ നന്ദിയും പറയുന്നുണ്ട്. എൻ്റെ മോള് കാരണമാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എൻ്റെ മോള് വിളിച്ചായിരുന്നു. അതൊരു ദിവസം രാത്രി പത്ത് മണി കഴിഞ്ഞപ്പോഴാണ് വിളിച്ചത്, അമ്മ ഇന്നതുപോലെ അമ്മ വരുന്നുണ്ടോ? അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എത്ര ദിവസത്തേക്കാ? ഓണത്തിനാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഓണത്തിനോ? അന്നേരം പറഞ്ഞു ഓണത്തിനാ, മൂന്ന് ദിവസമാണെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്നേരം എന്നോട് മോളുടെ കൂട്ടുകാരെല്ലാം വിളിച്ചിട്ട് പറഞ്ഞ്, അതായത് നമ്മൾ ചെങ്ങന്നൂർന്ന് ആലപ്പുഴ വരെ പോയി ആലപ്പുഴയിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വരുന്നവരെയുള്ള കാര്യമേ ഉള്ളൂ. പിന്നീട് അറിയുന്ന ഇവിടെ ഏഴ് ദിവസമാണെന്നും എല്ലാം അങ്ങനെ ആ ആണെന്നും.
അതെ അതെ.
അപ്പോൾ ഞാനപ്പോൾ ഈ ഫേസ്ബുക്ക് വഴി ഇതെല്ലാം ഇവിടുത്തെ ഇതെല്ലാം കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം പോലെ ഞാൻ കാണുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഇന്നതുപോലാന്നോ ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ ആന്ന്, അത് തന്നെ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ഞങ്ങൾ വരുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ ചാനലിൽ കൂടെ ഇരുന്ന് സം ഇതുണ്ടായിരുന്നല്ലോ,
ആ എന്നെ ചൂണ്ടുന്ന കേട്ടോ.
ഉണ്ടായിരുന്നു.
കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ ഞാൻ കണ്ടു കണ്ട് ഞാൻ കണ്ട് നാട്ടിലെ അഞ്ച് മണി സമയത്ത്.
ആ
അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന അഞ്ച് മണി സമയത്ത് കാണാമെന്ന്. അപ്പോൾ അതിനകത്ത് കൂടെ ഞാൻ അത് തീരുന്നിടം വരെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ മോളോട് രാത്രി വിളിച്ചപ്പോൾ പറഞ്ഞു, മോനെ ഞാനെല്ലാം കണ്ട്. അപ്പോൾ പറഞ്ഞു, അമ്മ അത് തന്നെ അങ്ങനെ. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, ഇങ്ങനെ കിട്ടിയൊരു ഭാഗ്യമല്ലയോ, അതുകൊണ്ട് അമ്മ പോകണം അമ്മ പോകണം എന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് എനിക്കിപ്പോൾ ഇവിടെ ഈ ദുബായി വന്ന് പിന്നെ എന്തോ ഒരു നല്ല സന്തോഷവും എല്ലാവരുമായിട്ട് ഈ ഇരുപത്താറ് പേരെ കാണാനും
ഉം.
പിന്നെ സന്തോഷത്തിന്റെ നാടല്ലേ, കാരണം
എല്ലാ ആ ആ
അതാ അതാ.
നമ്മുടെയൊക്കെ നാട്ടിലുള്ള എത്രയോ കുടുംബങ്ങളെ സന്തോഷിപ്പിച്ചത്.
ആ അപ്പോൾ നമുക്കാണെ ഒരു ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല ഇതുവരെ. ഞാൻ ഞാനും ഇവരോടൊപ്പം ഇരുപത്തഞ്ച് ഇരുപത്താറ് പേര് അടിച്ചു പൊളിച്ച് ഞങ്ങൾ ഇരുപത് ആയിട്ട് പല സ്ഥലങ്ങളിൽ പോയി ഞങ്ങളെല്ലാവരും ഒന്നുപോലെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുകയാണ്.
ഉം. അടിപൊളി. ഉം. ഉം, ഉം, ഉം.
ഇനി നാളെ പിന്നെ അബുദാബിക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അവിടെ അമ്പലത്തിൽ ആ അതൊക്കെ കാണാം.
ഉം. അതൊക്കെ കാണാം അപ്പൊ.
അപ്പോൾ എന്നോടൊപ്പം മോളും വരുന്നുണ്ട്.
ഉം, ഉം.
ആ അപ്പോൾ ഞങ്ങൾ നാളെ ഇന്ന് നാളെയൊക്കെ ആയിട്ട്
ഓക്കെ.
നാളെ അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്ക് പോകുന്നതിനകമായിട്ടെല്ലാം അടിച്ചു പൊളിച്ച് നല്ല ഇതായിട്ട് പോകും.
ഓക്കെ ഓക്കെ, ശരി, അടുത്ത
ഇനി അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
ശരി.
അടുത്ത ആള്.
രമണിയമ്മ.
ഞാൻ എൻ്റെ പേര് രമണി, കാസർഗോഡ് നിന്ന് വരുന്നു.
ആ
കാസർഗോഡ് ഒടയഞ്ചാലി.
ആ
പിന്നെ എൻ്റെ മോളാണ് എല്ലാം ഇത് ആക്കി തന്നത്.
ഉം.
ആ
പിന്നെ എന്താ ഈ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഏതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം പിന്നെ എന്തെന്നും ഫിഷ് മാർക്കറ്റാണെങ്കിലും കലിയത്
അമ്മയ്ക്ക് ഇവിടെ ഇത്രയും ദിവസം കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ? ആ. ആ.
ലിമോസിൻ കാറിലൊക്കെ കയറിയില്ലേ, അതൊക്കെ ഇഷ്ടായില്ലേ?
വലിയ കാറിലൊക്കെ കേറിയാ?
അയ്യോ ഒന്നും പറഞ്ഞിട്ട് എന്നും എനിക്കെന്താ പറയണ്ടേ, ഒന്നും പറയാനില്ല എനിക്ക്.
ആ ആ ഇനിയിപ്പോ നാട്ടിൽ ചെന്ന് പറയുന്ന ഒരുപാട് കഥ കാണുമല്ലോ.
ആ അതെ, അതാണ് ഇനി ഫുൾ വിശേഷങ്ങള്.
അപ്പോഴിതുപോലെ ഒന്നും പറയുന്നിരിക്കും, അതെല്ലാം പറയുവോ?
ഇതിപ്പോ റേഡിയോയിലേക്കന്നെ നാണമാണ്.
അതെ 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 അതെ,
അവിടെ എന്തൊരു സംസാരമായിരുന്നു എല്ലാവരും അല്ലേ? നോക്കൂ നാണം.
ഒന്നും പറയാനില്ല.
ആ അടിപൊളിയാവട്ടെ. അപ്പൊ ഇനിയുള്ള ഇനി
ഉണ്ണി സാറോട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടുത്ത
ശാരദാമ്മ, ശാരദാമ്മ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളാണ് കേട്ടോ. ശാരദാമ്മ അതെ അതെ അതെ,
അത് മാത്രല്ല എപ്പോഴും ചിരിക്കുന്ന ഒരു മുഖമാണ്. ഞാൻ ഈ അമ്മയെ ചിരിക്കാതെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ആള് ഭയങ്കരമായിട്ട് കവിതയൊക്കെ പാടും. കുമാരനാശാന്റെ കവിതയൊക്കെ നല്ല ഗംഭീരമായിട്ട് പാടും.
കവിത ചൊല്ലുന്ന പരിപാടി ഉണ്ടപ്പോ എന്നൊരു കവിത കേട്ടാലോ നമുക്ക്?
ഈ
ഒരു ഒരു രണ്ട് വരി നമുക്ക് വേണ്ടിയിട്ട് പാട്ടോ കവിതയോ.
എന്തായാലും കുഴപ്പമില്ല.
കവിതയെ കടുകട്ടിയെ ഞങ്ങൾ ചിലപ്പം ഏറ്റെടുത്തില്ലെങ്കിൽ കുറച്ച് പാട്ടായാലും കുഴപ്പമില്ല,
അറിയില്ല മോനെ പാട്ടൊന്നും.
എന്തായാലും കുഴപ്പമില്ല.
ആ, ഞാൻ കാസർഗോഡ് ജില്ലയിലെ സ്ഥലം ചുള്ളി എന്ന് പറയും.
ആ
ആ മറന്നുപോയി പെട്ടെന്ന്.
ആ പെട്ടെന്ന് മറന്നുപോയോ?
ആ, അവിടുന്ന്
ഇപ്പൊ ഞാൻ
അയ്യോ ദുബായ്
വരുന്നതാണ്.
ദുബായിലാന്ന്.
നോക്കേ, ദുബായ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നാട്ടിൽ വന്ന സ്ഥലത്തിന്റെ പേരൊക്കെ അങ്ങ് മറന്നുപോയി.
ആ
പിന്നീട് ഞാൻ ആദ്യമായി Dilse എഫ് എമ്മിനോട് ഞങ്ങൾ ഇരുപത്താറ് അമ്മമാരും കടപ്പെട്ടിരിക്കുകയാണ്. ഈ ഇതുവഴിയാണല്ലോ നമുക്ക് ഈ ഗൾഫ് നാട് കാണാൻ പറ്റിയത്. അതിൽ ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. ഇരുപത്താറ് അമ്മമാരും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം ആദ്യമായിട്ടാണ് ട്രെയിന് പോലും ഞാൻ കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു വിമാനയാത്ര വരുന്നത്.
ഉം.
അത് നല്ലൊരു ത്രില്ലായിരുന്നു എനിക്ക്. മൂന്ന് രണ്ട് അമ്മമാരെയും ഒരു ചേച്ചിയും എനിക്ക് വിമാനത്താവളത്തിൽ നിന്ന് കിട്ടി.
ആ
അവരാണ് എൻ്റെ ആദ്യത്തെ പുണ്യം ചെയ്ത് അവരെന്ന് ഞാൻ കരുതുന്നു.
ഏ ഉമ്മയുടെ ഉമ്മയുടെ ചിരി നോക്കൂ, ഒരു
ആ പിന്നെ
രണ്ടമ്മമാരും ഒരു ചേച്ചിയും കിട്ടിയെന്ന്.
ട്രോളുന്ന ചിരി.
ആ ആ രണ്ടമ്മമാരും ഒരു ചേച്ചിയും എനിക്ക് കിട്ടി. അവിടെ നിന്ന് കിട്ടി. എനിക്ക് ചേച്ചിയില്ല, എൻ്റെ അമ്മയും മരിച്ചുപോയി.
ആ
അപ്പോൾ രണ്ടമ്മമാരെയും കിട്ടി, ഒരു ചേച്ചിയും എനിക്ക് കിട്ടി അവിടുന്ന് എയർപോർട്ടിൽ കിട്ടി.
അയ്യവാ, നിങ്ങളെല്ലാവരും ഇനി നല്ല സുഹൃത്തുക്കളായില്ലേ?
അപ്പോൾ ആദ്യമായി നമ്മ
ഇവര് പുതിയ വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെ തുടങ്ങാൻ പോവാ. ഇനിയിപ്പോ
ദുബായ് ഗേൾസ്.
ആദ്യം
Dubai girls ഇനിയിപ്പോ നാട്ടിൽ ഇനിയിപ്പോ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് കൂടും അല്ലേ?
അത് ഞങ്ങൾ ഇതെല്ലാം ആലോചിക്കുന്നുണ്ട് തന്നെ.
ആ
ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കൂടിയില്ല. ഇപ്പോൾ റൂമിൽ നിന്ന് വരുന്നത് താഴെ ഭക്ഷണം കഴിക്കുന്നത് നേരെ റൂമിൽ പോകുന്നത്, പിന്നീട് ഇങ്ങനെ വരുമ്പോഴാണ് ഒന്നിച്ച് കൂടുന്നത്.
ആ ആ ആ ആ
മറ്റേ ഒന്നാ കൂടിയില്ല. ഇനിയിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പെല്ലാം ആക്കണം അല്ലേ? ആക്കണ്ടേ? ആ എല്ലാവർക്കും
അയ്വാ,
ആക്കണം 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 പിന്നെ.
ആക്കണം.
പിന്നെ വേണം.
ആക്കിയാലല്ലേ നേരെ ആവൂത്. ദുബായ് കാണുമെന്ന് പ്രതീക്ഷിക്ക പോലും ചെയ്യും, സ്വപ്നം പോലും കണ്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. മോനെ വിളിച്ചിട്ട് അമ്മ പാസ്പോർട്ട് ആക്കണമെന്ന് പറഞ്ഞു. ഞാനത് മൈൻഡാക്കിയിട്ട് ആദ്യം പാസ്പോർട്ട് ആക്കിയേക്കണം എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മ പാസ്പോർട്ട് ആക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ എമർജൻസി പാസ്പോർട്ടാക്കി.
ആ, ഇത്തവണ വരാൻ അല്ലേ?
പാസ്പോ ആ ആ എമർജൻസി പാസ്പോർട്ടാക്കി.
ആ ഹാ ഹാ ഹാ.
പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടാകുമ്പോൾ ഒരു എന്തെന്ന് പറയണ്ടേ, എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. നമുക്കത് ജീവിതത്തിൽ പ്രതീക്ഷിച്ച കാര്യമല്ല പാസ്പോർട്ട് എന്നുള്ളത്.
ഉം.
പിന്നീട് ഗൾഫിലേക്ക് എല്ലാം വരുന്ന ഒരു ത്രില്ലിലായി. അപ്പോൾ പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടാകുമ്പോൾ തന്നെ ഒരു സ്വപ്നം ദുബായ് കണ്ടു ഞാൻ.
ആ, പകുതി അവിടെ തന്നെ മനസ്സിൽ കണ്ടു.
പകുതി കണ്ടു പാസ്പോർട്ടിൽ കൂടി. പിന്നെ വിമാന ടിക്കറ്റ് കിട്ടിയിട്ടാകുമ്പോൾ ഒരു മുക്കാൽ ഭാഗം കണ്ടു.
സ്വപ്നം കണ്ട പോലത്തെ സ്ഥലം
വിമാനം
അയ്യടാ,
തന്നെയാണോ ദുബായ്?
കയറിയിട്ടാകുമ്പോൾ ആ ഓ സ്വപ്നം കണ്ടതിലും അപ്പുറത്തേൽ അപ്പുറത്തിൽ അപ്പുറത്തിലല്ലേ എന്തെന്ന് പറയണ്ടേന്ന് നമുക്കറിയത്തില്ല.
സ്വപ്നം കണ്ട പോലെ സ്ഥലം തന്നെയാണോ ദുബായ്?
പിന്നീട് ഭയങ്കര സങ്കടം വന്നു പോയത് ഈ പൊള്ളുന്ന വെയിലത്ത് പണിയെടുത്താണല്ലോ നമ്മളെ മക്കൾ നമ്മളെ പോറ്റുന്നത് എന്നില്ല ആ ഒരു കാര്യം ഓർക്കുമ്പോൾ ആ സങ്കടം വന്ന ഒരു
അത് കുറെ ആൾക്കാർക്കൊന്നും നാട്ടിൽ അറിയില്ലല്ലോ അല്ലേ?
അതെ അതെ, എല്ലാ അമ്മമാരും പറയുന്നൊരു കാര്യം അതാണ്.
ഒറ്റ കാര്യം അതാണ്. പിന്നീട് ഞങ്ങളെ എയർപോർട്ടിനകത്ത് വന്ന് സ്വീകരിച്ച് നല്ല നമ്മളെങ്ങനെയാണോ എങ്ങനെ ഒരമ്മ മക്കൾ എങ്ങനെയാണോ അമ്മേനെ നോക്കുന്നത് അതേ ഫീലിങ്ങിലോട് കൂടിയാണ് നമ്മളെ നമ്മളെ കൂടെയിലെ മക്കൾ നോക്കുന്നുള്ളത്. എങ്ങനെ പറയേണ്ടത് എന്ന് അറിയുന്നില്ല നമുക്ക്. അങ്ങനെ പറഞ്ഞാൽ ആ അത്ര
ഫുൾ ഹാപ്പി അല്ലേ? അത് മതി, അത് മതി നമുക്ക്.
നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത്.
ആ അങ്ങനെ നമുക്കറിയുന്നില്ല.
അതെ അതെ.
ഇത്ര ഒരു സ്നേഹം കിട്ടിയ പറയാൻ വാക്കുകളില്ല അതിൽ. അത്ര അങ്ങനെ നമ്മ ചെറിയ കുഞ്ഞുങ്ങളെ അംഗൻവാടിയിലെല്ലാം കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ നോക്കും പോലെയാണ് നമ്മളെ അവർ നോക്കുന്നത്.
അശോടാ
ആ അങ്ങനെ ആ ഒരു നമുക്കെന്തും പറയണ്ട ആ മക്കളോടെന്ന് പറയുന്നില്ല. ആ രാപ്പകൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ട് രാവിലെ എണീച്ച് വന്ന് അങ്ങനെ എങ്ങനെ ഓരോ കാര്യങ്ങൾ ഫുഡ് കഴിച്ചോ ഗുളിക കഴിച്ചോ എന്ന് പറഞ്ഞ് നമ്മളെങ്ങനെ എങ്ങനെ എങ്ങനെ സ്നേഹം മൂടി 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 കൊല്ലുകയാണ് അവർ.
അശോടാ
അത്രയും നമ്മളോട് സ്നേഹം കാണിക്കുന്നുണ്ട്.
അപ്പൊ ഹാപ്പിയാണ്, അതാണ് നമുക്ക് വേണ്ടത്.
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പി, വെരി വെരി ഹാപ്പി ആയിട്ടാണുള്ളത്.
ഇനി
ഇനി ഒരു ചെറിയ
പിന്നെ
ഉമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
ആളൂടുണ്ടല്ലോ നമ്മുടെ കൂടെ.
ആ പിന്നെ.
ഉമ്മ ഉമ്മ ഇരുന്ന് ചിരിക്കുക, ഫുള്ള് ട്രോള്, മറ്റുള്ളവരെ ചിരിച്ചിട്ട്.
ഞാൻ നമസ്കാരം.
നമസ്കാരം ഉമ്മ.
ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നത്. എൻ്റെ മോനാ കൊണ്ടാന്ന് സുബൈദ.
പേരെന്താ ഉമ്മയുടെ? ആ ആ
പിന്നെ മോന് മോൻ്റെ ഭാര്യ പറഞ്ഞ് പാസ്പോർട്ട് എടുക്കാം.
ആ ആ
പാസ്പോർട്ട് എടുത്തിനേനു.
പത്തിരുപത് കൊല്ലം മുന്നേ വരാൻ പറ്റിയിട്ടില്ല.
ഉം. ഓ, ഇരുപത് കൊല്ലം മുന്നേ പാസ്പോർട്ട് എടുത്ത ആളാണ് അല്ലേ?
ഇരുപത് കൊല്ലം മുന്നേ പാസ്പോർട്ട് എടുത്താണ്. ആ
പുതുക്കീനേനു,
ആ
ആ.
അതുകൊണ്ട് വരാൻ പറ്റി.
ആ ആ ആ എന്നിട്ട് ഇഷ്ടപ്പെട്ടോ ദുബായ് ഒക്കെ കണ്ടിട്ട്?
ഓക്കെ ഓക്കെ.
ആ,
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ? ബുർജ് ഖലീഫയുടെ മുകളിൽ കയറിയതാണോ ആ വലിയ കാറിൽ പോയതാണോ?
എൽ എല്ലാം ഇഷ്ടപ്പെട്ട്.
ഉം. ഇനി എങ്ങോട്ടെങ്കിലും പോണമെന്ന് ആഗ്രഹമുണ്ടോ? എനിക്ക് ഇന്ന സ്ഥലം കൂടെ കാണണം, അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, വേറെ സ്ഥലത്തെല്ലാം പോയിന്, അജ്മീറെല്ലാം പോയി.
ആ.
ആ ശരി ശരി ശരി.
ആ.
എന്തായാലും ആ ഒരു സന്തോഷം തന്നെയാണ് നിങ്ങൾക്ക്. ഞങ്ങളിപ്പോഴും പറയുന്നൊരു കാര്യം, അതായത് നിങ്ങളുടെ മുഖത്ത് വരുന്ന ഈ ഒരു ചിരി, ഈ ഒരു സന്തോഷം, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുമായി അസോസിയേറ്റ്. ഇപ്പോൾ Dilse ninety point eight F M ആണെങ്കിലും മന്നത്ത് ഗ്രൂപ്പ് ഇന്റർനാഷണൽ ആണെങ്കിലും അക്കാഫ് ആണെങ്കിലും ഒക്കെ തന്നെയും ഈ ഒരു ശ്രമവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഹാപ്പിയാണ് എന്നറിയുന്നതിലപ്പുറത്തേക്ക് നമുക്ക് തൃപ്തി തരുന്ന വേറൊരു കാര്യം വേറെ ഇല്ല കേട്ടോ. എന്തായാലും അതെ അതെ, thank you thank you so much. നമ്മളെന്തായാലും ഇനിയും ഒരു സെറ്റ് അമ്മമാരുമായിട്ട് ഉടനെ തന്നെ തിരികെ എത്തുന്നതായിരിക്കും അല്ലേ?
Yes yes, all right, stay tuned.
പൂവിളിയിൽ കേരളം.